ഷുഗർ ടെസ്റ്റിന് 10 രൂപ, ടെക്നീഷ്യൻസിനോ സാലറി ഇല്ല, ചെറുകിട ലാബുകളിൽ കച്ചവടവുമില്ല. കേരളത്തിലെ ലാബുകളുടെ, മെഡിക്കൽ ലാബുകളുടെ പൊതുചിത്രമാണിത്. മൾട്ടി കോർപ്പറേറ്റ് ലാബുകളുടെ കടന്നുകയറ്റവും നീതി കോർപ്പറേറ്റ് ലാബുകളുടെ വ്യാപനവും കേരളത്തിലെ ചെറു ലാബുകളുടെ നട്ടെല്ലൊടിച്ചിരിക്കുന്നു. ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ മെഡിക്കൽ ലാബുകളുടെ മത്സരത്തിൻ്റെ കാഴ്ചകളും ബോർഡുകളുമാണ് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും അധികം ആകർഷിക്കപ്പെടുന്നത് 10 രൂപയ്ക്ക് ഷുഗർ ചെയ്തു കൊടുക്കും എന്നുള്ള ബോർഡുകളാണ്. എങ്ങനെയാണ് ഒരു ഷുഗർ ടെസ്റ്റ് 10 രൂപയ്ക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ സിറിഞ്ചിന് 2 രൂപയിലധികം ചാർജുണ്ട്. കോട്ടനും ആൽക്കഹോളും വേണം. ഷുഗറിൻ്റെ റിയേജൻസും ക്യൂസ് ചെയ്യാനുള്ള റിയേജൻസും ആവശ്യമാണ്. അതിനൊക്കെ ഇന്ന് എക്സ്പെൻസീവാണ്. ഷുഗറിന് ബ്ലഡ് എടുക്കാൻ പ്രത്യേക ട്യൂബ് തന്നെ വേണം. കറണ്ട് ചാർജും സ്റ്റാഫ് ചാർജ് വേറെയും. ലെറ്റർ പേഡിനും ബിൽ ബുക്കിനും ചാർജ് അധികമാണിന്ന്. ഒരുപക്ഷെ ലാബ് ടെക്നീഷ്യൻ ഇന്ത്യയിൽ ഏറ്റവും കുറവ് സാലറി ലഭിക്കുന്ന സംസ്ഥാനമായി കേരളം മാറുന്നു.